ഓ ആറ് ഓ ഓക്കെ. ഹായ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എക്സ്പെരിമെന്റ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ കയ്യിൽ ഒരു ത്രീ ബൈ ത്രീ ക്യൂബ് എടുത്തിട്ടുണ്ട്. ഇത് ക്യൂബിൽ നിന്ന് വാങ്ങിക്കുക വാങ്ങിയ ഒരു ക്യൂബാണ്, നോർമൽ ക്യൂബാണ്. അത്യാവശ്യം സ്പീഡും കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ക്യൂബിന് നമ്മൾ ഇതിൻ്റെ ഈ മൂവ്മെൻറ്റ് ഇതേപോലത്തെ ഒരു മൂവ്മെൻറ്റ് സാധ്യ, അതായത് എല്ലാ റൊട്ടേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് സാധ്യമാവുന്നത് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു മെക്കാനിസമാണ്. ആ മെക്കാനിസം എന്താന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതേപോലെ മൂവബിൾ ആണ്. ഇത് കണ്ടോ, ഇവിടെ ഇത് മൂവബിൾ ആണ്, ഇത് ഫുൾ മൂവബിൾ ആണ്, ഇത് ഇങ്ങോട്ട് മൂവബിൾ, എല്ലാം മൂവബിൾ ആണ്. അപ്പോൾ ഇതാണ്, ഇതുകൊണ്ടാണ് നമുക്ക് ഈ ക്യൂബ് മൊത്തമായിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഈ ഇന്നർ ക്യൂബ് ഇല്ലാതെ നമ്മൾ ഒരു ക്യൂബ് റൊട്ടേറ്റ് ചെയ്ത് സോൾവ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. സോൾവ് ചെയ്യാൻ നോക്കുന്നത് കുറച്ചും കൂടി റിസ്ക് ആണ്. അല്ലാതെ നമ്മൾ ജസ്റ്റ് റൊട്ടേഷൻ ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യൂബ് മാഗ്നറ്റിക് ക്യൂബ് അല്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇന്നർ ക്യൂബ് ഇല്ലാത്ത രീതിയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ആ പരസ്പരം നമ്മുടെ പീസുകൾ പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടി നമുക്ക് മാഗ്നറ്റ് ഉപയോഗിക്കാം. അപ്പോൾ തൽക്കാലം ഞാൻ ഈ ഈ മാഗ്നറ്റ് ഇല്ലാത്ത ക്യൂബാണ്, സോറി മാഗ്നറ്റ് ഇല്ലാത്ത ക്യൂബാണ് യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പോൾ തൽക്കാലം നമുക്ക് മാഗ്നറ്റ് ഉള്ള ക്യൂബിന്റെ പാർട്സുകൾ നമ്മളിവിടെ ലാസ്റ്റ് വീഡിയോയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പീസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇത്രയും പീസ് ഉപയോഗിച്ചിട്ട് നമ്മളൊരു നോർമൽ, അതായത് ഇന്നർ, ഇതേപോലത്തെ ഇന്നർ ഇല്ലാത്തൊരു ക്യൂബ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആയിരുന്നു മാഗ്നറ്റ് ക്യൂബിൻ്റെ എല്ലാം പീസാണ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിന് മാഗ്നറ്റ് ഉണ്ട്, ചെറിയൊരു മാഗ്നറ്റ് ഇവിടെ കാണാം. അപ്പോൾ ഈ മാഗ്നറ്റ് തമ്മിൽ ഇതേപോലെ പിടിച്ചു നിൽക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു പിടിച്ചു നിൽക്കുന്ന ഒരു പരിപാടി വെച്ചിട്ടാണ് നമ്മൾ മൊത്തമായിട്ട് ക്യൂബ് ഇതേപോലെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ ഇതിന് ചെയ്യേണ്ടത് നമുക്ക് ഫസ്റ്റ് ഒരു ക്യൂബിൻ്റെ ഒരു ഫസ്റ്റ് ലെയർ നമുക്ക് സോൾവ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതിനൊരു കോർണർ പീസ് ഇപ്പോൾ നമ്മൾ ഞാൻ സെലക്ട് ചെയ്യുന്നത് ഇതാ, ഇതിൻ്റെ ഉള്ളിലും മാഗ്നറ്റ് ഉണ്ട്. ഈ ഒരു പീസിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് സൈഡാക്കി വെക്കാം. എന്നിട്ട് ഈ പീസിനെ നമ്മളിങ്ങനെ വെക്കുന്നു. ഇപ്പോൾ താഴെ യെല്ലോ ആണ്, താഴെ യെല്ലോ ആണ്. ഇനി നമുക്ക് ഇവിടെ വരേണ്ട പീസ് യെല്ലോവും ബ്ലൂ ആണ്. യെല്ലോവും ബ്ലൂ ആയിട്ടുള്ള ഒരു മാഗ്നറ്റ്, ഇതിൽ രണ്ടിലും മാഗ്നറ്റ് ഉണ്ട്, ഇവിടെയും മാഗ്നറ്റ് ഉണ്ട്, ഇവിടെയും മാഗ്നറ്റ് ഉണ്ട്. ഇത് നമ്മൾ മാച്ച് ചെയ്യിക്കുന്നു. അതിനുശേഷം യെല്ലോയും രണ്ടും കൂടി സെറ്റ് ചെയ്യുന്നു. അടുത്തത് ഇവിടെ ഇവിടെ ഓപ്പോസിറ്റ് റെഡ് ആയതുകൊണ്ട് ഇവിടെ ഓറഞ്ചും യെല്ലോയും ബ്ലൂവും ഉള്ള ഒരു കോമ്പിനേഷനാണ്. അതാ ഈ ഒരു പീസ്. ഇത് നമ്മൾ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് ഇത് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതും സെറ്റായി. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ യെല്ലോ ഉണ്ട്. യെല്ലോയും റെഡും ഉള്ള ഒരു പീസ് വേണം. യെല്ലോ ആൻഡ് റെഡ്, യെല്ലോയും റെഡും ഇതും നമ്മൾ മാച്ച് ചെയ്യിക്കുന്നു. അതിനുശേഷം യെല്ലോ താഴോട്ട് വരുന്ന രീതിയിൽ അവിടെ ഫിക്സ് ചെയ്യുന്നു. നെക്സ്റ്റ് ഇവിടെ റെഡ്, ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്താ? ഗ്രീന്, ഗ്രീന് റെഡ് യെല്ലോ. ഈ ഒരു കോർണർ പീസ്, ഈ ഒരു കോർണർ പീസ് ഇവിടെ ആയിട്ട് വരും. Green red yellow. Next ഇവിടെ വരുന്നത് ഗ്രീൻ ആൻഡ് യെല്ലോ പീസ് വരും. അത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഗ്രീനും യെല്ലോവും കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് സെറ്റ് ചെയ്യുന്നു. ഗ്രീനും യെല്ലോവും കൂടി നമ്മളൊന്ന്, ഗ്രീൻ ഇങ്ങനെ വരും, യെല്ലോ താഴെ വരും, ഗ്രീൻ ടോപ്പിൽ വരും. ഓക്കെ, അപ്പോൾ അതും സെറ്റായി. ഇനി ഇവിടെ ഒരു കോർണർ പീസ് വരുന്നത് റെഡിൻ്റെ ഓപ്പോസിറ്റ് ഓറഞ്ച് ആണ്. ഓറഞ്ച് ഗ്രീന് യെല്ലോ, സോറി ആ അപ്പോൾ ഇതാണ് ഓറഞ്ച് യെല്ലോ ഗ്രീന്. ഇതും നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യുന്നു. ഇനി ഇവിടെ ഒരു പീസ് മിസ്സിംഗ് ഉണ്ട്. ഇത് ഓറഞ്ച് ആൻഡ് യെല്ലോ ആണ് വേണ്ടത്. നമ്മളൊരു ഓറഞ്ച് യെല്ലോൻ്റെ ഒരു പീസ് നമ്മൾ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇതും ഇവിടെ മാച്ച് ചെയ്യിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു പവർ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടി പവർ വരുമെന്ന് അറിയില്ല. ഇതിൽ ഫോർട്ടി എയ്റ്റ് മാഗ്നറ്റ് ആണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ചെയ്തപ്പോൾ ഒരു ഫോർട്ടി സെവൻ മാഗ്നറ്റോ നമുക്ക് ഈ ക്യൂബ് പീസിൽ കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത്രയും മാഗ്നറ്റ് വന്നപ്പോൾ തന്നെ അത്യാവശ്യം പവർ ഉണ്ട്. അപ്പോൾ ബാക്കിയും കൂടി നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നു. ഇത് സെറ്റായി. ഇത് നമുക്ക് സെറ്റായി. ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം ഇനി ഇവിടെയുള്ള നാല് പീസും കൂടിയാണ് വരാനുള്ളത്. ഇവിടെ റെഡ് ആൻഡ് വൈറ്റ് ആണ്. റെഡ് ആൻഡ് വൈറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. റെഡ് ആൻഡ് വൈറ്റ് നമ്മൾ സെറ്റ് ചെയ്തു. എന്നിട്ട് ഇവിടെ ഫിക്സ് ചെയ്തു. ഇവിടെ ഗ്രീൻ ആൻഡ് വൈറ്റ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതുണ്ട്. അപ്പോൾ നമ്മൾ അത് സെറ്റ് ചെയ്യുന്നു. അതും സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ബ്ലൂ ആൻഡ് വൈറ്റ് ഉണ്ട്. ബ്ലൂ ആൻഡ് വൈറ്റും നമ്മൾ സെറ്റ് ചെയ്യുന്നു. ബ്ലൂ ആൻഡ് വൈറ്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നു. ബ്ലൂ ആൻഡ് വൈറ്റ് ഓക്കെ, അതും സെറ്റായി.
ഇനി ഓറഞ്ച് ആൻഡ് വൈറ്റും കൂടി മിക്സ് ഉണ്ട്, അതും കൂടി നമ്മൾ ഫിക്സ് ചെയ്യുന്നു. ഇപ്പം നമ്മുടെ ക്യൂബ് ഇന്നർ ക്യൂബ് ഇല്ലാതെ, അതായത് ഇന്നർ ഇത് ഇല്ലാതെയാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഇതില്ലാതെ നമ്മൾക്ക് കറക്റ്റായിട്ട് മാഗ്നറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സെൻറ്ററിലും കൂടി ഒരു മാഗ്നറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഉഷാറാവും. പക്ഷേ ഇവിടെ സെൻറ്ററിൽ മാഗ്നറ്റ് വരുത്തണമെങ്കിൽ നമുക്ക് ഇതിലൊരു പീസ് ഇവിടെ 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 നാല് സൈഡിലായിട്ട് നമുക്ക് മാഗ്നറ്റ് ഫിക്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ കുറച്ചും കൂടി കോംപ്ലിക്കേഷനാണ്. ഇപ്പോൾ ഇത് റൊട്ടേറ്റ് ചെയ്യുമോ നോക്കിയാൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഔട്ട്ലുക്ക് ഒന്ന് നോക്കാം, അങ്ങനെയാണ് ആയത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. ഇത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്, കാരണം മാഗ്നറ്റ് വളരെ സ്ട്രോങ് കുറവുള്ള ഒരു മാഗ്നറ്റാണ്. അപ്പം കുറച്ചും കൂടി മാഗ്നറ്റ് പവർ ഉള്ളത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് റൊട്ടേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചു നോക്കാം, ആറൊന്ന് തിരിച്ചു നോക്കാം. വാ, ആറ് ഓക്കെയാണ്. ഓക്കെ, കുറച്ച് കുറച്ച് റിസ്ക്കാണ്. ഓക്കെ, ഇപ്പോൾ എല്ല് തിരിച്ചു നോക്കാം. ഓക്കെ, എല്ല് തിരിച്ചു നോക്കി. യു ഒന്ന് തിരിച്ചു നോക്കിയാലോ, മാഗ്നറ്റിൻ്റെ പവർ കുറച്ച് കൂടുതലാണ് ടോപ്പിൽ. ഇപ്പം രണ്ട് പീസായിട്ട് ആ ഓക്കെ, ചെറിയൊരു സപ്പോർട്ട് വെച്ചാൽ കറക്റ്റായിട്ട് റൊട്ടേറ്റ് ആവുന്നുണ്ട് കാര്യങ്ങൾ. ഓക്കെ, ഇതാ ഇപ്പം നമ്മുടെ ക്യൂബ് അത്യാവശ്യം ഒന്ന് സ്ക്രാമ്പിൾ ആയിട്ടുണ്ട്. ഈ സൈഡും കൂടി ഒന്ന് സ്ക്രാമ്പിൾ ആവാണ്ട്. ഓഹോ ഹോ, മിസ്സാവും. മാഗ്നറ്റിൻ്റെ പവർ കുറച്ചും കൂടി ഉഷാറുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി കുറച്ചും കൂടി ഒരു സുഖം ഉണ്ടാവുമായിരുന്നു. ഓക്കെ, അപ്പം അത്യാവശ്യം നമ്മുടെ ക്യൂബ് സ്ക്രാമ്പിൾ ആയിട്ടുണ്ട്. അതാണ് നമ്മുടെ പുതിയ സ്റ്റൈൽ, അതായത് ഇന്നർ ക്യൂബ് ഇല്ലാത്ത ഹോളോ ക്യൂബ്, നമുക്കൊരു പേരിടാം ഹോളോ ക്യൂബ്. ഹോളോ ക്യൂബ് നമ്മളിത് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇത് സോൾവ് ചെയ്യുന്നത് കുറച്ച് റിസ്ക് ആണ്. അത് നമുക്ക് ഒരു വീഡിയോയിൽ നമുക്ക് ഈ ക്യൂബിൻ്റെ സോൾവ് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇത് ജസ്റ്റ് ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ്. അപ്പം ക്യൂബുള്ള ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സോൾവ് ഒന്ന് പഠിക്കുക, ക്യൂബിൻ്റെ നമ്മുടെ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.